അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുർ റഅദ് മക്കിയ. ഇല്ല വലാ യസാലുല്ലദീന കഫറു എന്ന മുപ്പത്തൊന്നാമത്തെ ആയത്തും വയഖൂലുല്ലദീന കഫറു ലസ്ത മുർസല എന്ന നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തും ഒഴികെ അതൊക്കെ എന്താണ്? ആ രണ്ടായത്തുകൾ മദനിയാണ്, ബാക്കിയൊക്കെ മക്കിയാണ്. അങ്ങനെ ഒരു അഭിപ്രായം. അല്ല ഔ മദനിയ, ഈ സൂറത്ത് മദനിയായ സൂറത്താണ്, ഹിജ്റയ്ക്ക് ശേഷം അവതീർണമായതാണ്. ഇല്ല വലോ അന്ന ഖുർആനൻ എന്ന ആയത്ത് ഇരുപത്തി ഒന്നാമത്തെ ആയത്ത്, വലോ അന്ന ഖുർആനൻ പിന്നെ അതിന് ശേഷമുള്ള ആയത്തുണ്ടെന്ന് തോന്നുന്നു. അല്ല ആയത്ത് ഇനിന്നാണ് കൊടുത്തിട്ടുള്ളത്. വലോ അന്ന ഖുർആന സുയിറത് ബിഹിൽ ജിബാലു ഔ ഖുത്തിയത് ബിഹിൽ അർളു, അതിന് ശേഷമുള്ള വലഖദ് ഇസ്തുഹ്സിയ ബിറുസുലിൻ മിൻ ഖബ്ലിക എന്ന ആയത്താവും, അല്ലാഹു അലം. പിന്നെ ആയാത്തുഹ, ഈ സൂറത്തിലുള്ള ആയത്തുകൾ നാൽപ്പത്തി മൂന്നാണ്. സലാസ് ഔ അർബഉൻ ഔ ഹംസുൻ ഔ സിത്തുൻ വ അർബഉൻ ആയ നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാലോ നാൽപ്പത്തഞ്ചോ നാൽപ്പത്തി ആറോ ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം റാ. അല്ലാഹു അഅലമു ബിമുറാദിഹി ബിദാലിക. അതുകൊണ്ട് അള്ളാഹ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൂടുതൽ അള്ളാഹുവിനാണ് അറിയാവുന്നത്. തിൽക ഹാദിഹിൽ ആയാത്തു, ഈ ആയത്തുകൾ ആയാത്തുൽ കിതാബി അൽ ഖുർആനി, ഖുർആൻ എന്ന വേദഗ്രന്ഥത്തിലുള്ള ആയത്തുകളാണ്. വൽ ഇലാഫത്തു, ഇവിടുത്തെ ഇലാഫത്ത് ആയാത്തുൽ കിതാബ്, കിതാബിലുള്ള ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ബിമാന മീൻ, കിതാബിൽ നിന്നുള്ള ആയത്തുകളാണെന്ന് അർത്ഥം. വല്ലദീ ഉൻസില ഇലൈക മിൻ റബ്ബിക്, വല്ലദീ യാതൊന്ന് ഉൻസില ഇലൈക അങ്ങയിലേക്ക് ഇറക്കപ്പെട്ടു, മിൻ റബ്ബിക അങ്ങയുടെ റബ്ബിൽ നിന്നും, അയിൽ ഖുർആൻ, അയിൽ ഖുർആനു അഥവാ ഈ ഖുർആൻ, അത് മുബത്തതാണ് ഈ വല്ലദീ എന്നുള്ളത്. ഖബറുഹു അതിൻ്റെ ഖബറാകുന്നത് അൽ ഹക്കു, ഈ ഖുർആൻ എന്താണ്? അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നും അങ്ങയിലേക്ക് അയക്കപ്പെ ഇറക്കപ്പെട്ടത് അത് അൽ ഹക്ക്, അത് സത്യം തന്നെയാണ്. ലാ ശക്ക ഫീ, അതിൽ യാതൊരു സംശയവുമില്ല. വലാകിന്ന അക്സറന്നാസ്, എങ്കിൽ അധിക ജനങ്ങളിൽ അധികം ആളുകളും, ഐ അഹ്ലു മക്ക അഥവാ മക്ക നിവാസികളെയാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളിൽ അധികം ആളുകളും എന്നതിൽ ഉദ്ദേശിക്കുന്ന ഐ അഹ്ലി മക്ക എന്ന് വായിക്കുക, അഹ്ലു അല്ല വായിക്കേണ്ടത്, അഹ്ലി മക്ക. അപ്പം അന്നാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മക്ക നിവാസികളാണ്. മക്ക നിവാസികളിൽ അധികം ആളുകളും ലാ യുഅ്മിനൂൻ, അവർ വിശ്വാസികളല്ല, വിശ്വസിക്കുന്നവരല്ല. ബിഅന്നഹു മിൻ ഇൻദിഹി തആല, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ് എന്നവർ വിശ്വസിക്കുന്നില്ല.
അല്ലാഹു അല്ലദീ റഫഅ അസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ. അല്ലാഹു അല്ലദീ യാതൊരുവനാണ്, റഫഅ അവൻ ഉയർത്തി, അസ്സമാവാതി ആകാശങ്ങളെ, ബിഗൈരി അമദിൻ തൂണുകളൊന്നുമില്ലാതെ, തറൗനഹ നിങ്ങൾ അതിനെ കാണും, അങ്ങനത്തെ തൂണുകൾ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ കാണുന്ന തൂണുകളൊന്നുമില്ലാതെ, നിങ്ങൾക്ക് കാണുന്ന തരത്തിലുള്ള തൂണൊന്നും ആകാശത്തിൻ്റെ ചുവട്ടിൽ കാണുന്നില്ലല്ലോ, ഒരു ഒരു തൂണും കാണുന്നില്ല. അപ്പം അങ്ങനത്തെ അങ്ങനെ ആ നിലക്ക് ആകാശങ്ങളെ ഉയർത്തി അള്ളാഹു തആല, തൂണില്ലാതെ ആകാശങ്ങളെ ഉയർത്തി. ഇവിടെ അമദ് എന്നുള്ളത് ഇമാദിൻ്റെ ജമ്മാണ്, ഒരു ഖിയാസി അല്ല സമായിയായ ജമ്മാണ്, അല്ലെങ്കിൽ ഉമുദ് എന്നാണല്ലോ അതിൻ്റെ ശരിക്കും ജമ്മ പറയുകയാണെങ്കിൽ. അയിൽ അമദി, അതായത് തറൗന ഹ എന്ന ഉദ്ദേശം, ഹ എന്നുകൊണ്ട് ഉദ്ദേശിക്കും ആ അമദുകൾ, ആ ഇമാദുകളെ നിങ്ങൾ കാണുന്നില്ല. ജമ്മു ഇമാദിൻ്റെ ജമ്മാണ്. വഹുവൽ ഇസ്തി ഉസ്തുവാൻ, അത് ഉസ്തുവാനത്താണ്, തൂണാണ്. വഹുവ സാദിഖുൻ, ഈ പറഞ്ഞത് യോജിക്കുന്നതാണ്. എന്തിനോട്? ബി അന്ന ബി അല്ല അമദ അസ്ലൻ, തീരെ എന്തില്ല, ഒരു തൂണുമില്ല എന്നതിനോട് യോജിപ്പുണ്ട് ഈ പറച്ചിലിന്. അതായത് ഈ ആകാശത്തിന് തൂണേ ഇല്ല എന്നതിന് എന്നതിനോട് യോജിക്കുന്ന ഒരു പറച്ചി ഒരായത്താണ് ഈ ആയത്ത്. അതായത് രണ്ട് അഭിപ്രായങ്ങളുണ്ട്, തൂണുകൾ തീരെ ഇല്ല, അസ്ലൻ തൂണില്ല, അല്ല കാഴ്ചയിൽ മാത്രം തൂണില്ല. അപ്പം രണ്ട് നിലക്കും ഇതിനെ വ്യാഖ്യാനിച്ചവരുണ്ട്. അപ്പം കാണാൻ പറ്റുന്നതായ തൂണില്ല എന്നും അല്ല തൂണേ ഇല്ല എന്ന് വ്യാഖ്യാനിച്ച ആളുകളുമുണ്ട്. അപ്പം ഈ തറൗനഹ എന്നുള്ളത് സിഫത്താ സിഫത്താണ്, അമദിൻ്റെ സിഫത്താണെന്ന് പറഞ്ഞവരുണ്ട്, ഹാലാക്കിയവരുണ്ട്, പിന്നെ വേറെയും ചില തർക്കീബ് വെച്ചവരുണ്ട്. സുമ്മസ്തവ അലൽ അർശ്, പിന്നെ അള്ളാഹു ആകാശ ആകാശങ്ങളെ ഉയർത്തി. സുമ്മസ്തവ അലൽ അർശ്, പിന്നെന്താണ്, അവൻ അർശിന്മേൽ സിംഹാസനസ്ഥനായി. സിംഹാസനസ്ഥനായി എന്ന് നമ്മളങ്ങനെ അർത്ഥം വെക്കുകയാണ്, വെക്കാൻ പറ്റുമോ? സൂക്ഷ്മതയ്ക്ക് എന്താണ് ആ സിംഹാസനസ്ഥനാവുക എന്നുള്ള അതിൻ്റെ അർത്ഥം പറയാതിരുന്നാൽ മതി. അതായത് ഇസ്തിവാ അൻ, ഒരു ഇസ്തിവാ യലീഖു ബിഹി, അവനോട് യോജിക്കുന്ന. സാധാരണ നമ്മൾ കസേരയിൽ ഇരുന്നു, സിംഹാസനത്തിൽ രാവ രാജാവ് സിംഹാസനസ്ഥനായി എന്ന് പറയുന്ന പോലെ ഒന്നല്ല അള്ളാഹുവിൻ്റെ ഇസ്തിവ. അള്ളാഹുവിൻ്റെ ഇസ്തിവ അള്ളാഹു ആലം. അപ്പം അള്ളാഹു ഇസ്തിവ ആയി എന്താണെന്നറിയില്ല. വസഹറ, അവൻ ദല്ലല ശംസ വൽ ഖമറ, സൂര്യചന്ദ്രാദികളെ അവൻ കീഴ്പ്പെടുത്തി തന്നു. കുല്ലുൻ മിൻഹുമാ യജ്രി, ആ സൂര്യചന്ദ്രാദികളിൽ നിന്ന് ഓരോന്നും യജ്രി സഞ്ചരിക്കുന്നു, ഫി ഫലക്കി അതിൻ്റെ ഓർബിറ്റിലൂടെ. അതായത് പരിക്രമണ പദം ഉണ്ടല്ലോ, അത് കറങ്ങുന്ന ആ സ്ഥലം. ലി അജലിം മുസമ്മ, ഒരു നിശ്ചിത അവധി വരെ, യൗമുൽ ഖിയാമ അഥവാ യൗമിൽ ഖിയാമ അന്ത്യദിനം വരെ. യുദബ്ബിറുൽ അംറ, അവൻ കാര്യത്തെ നിയന്ത്രിക്കുന്നു. യഖ്ലി അംറ മുൽക്കിഹി, തൻ്റെ രാജാധികാരത്തിലുള്ള കാര്യത്തെ അവൻ എന്ത് ചെയ്യുന്നു, വിധിക്കുന്നു, നടപ്പാക്കുന്നു. യുഫസ്സിലു യുബയ്യിനുൽ ആയാതി, ആയത്തുകളെ അവൻ വ്യക്തമാക്കുന്നു, വിശദീകരിക്കുന്നു, വ്യക്തമാക്കുന്നു. ദലാലാത്തി ഖുദ്റത്തി, അല്ല ആയാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ ശക്തിയുടെ ദലാലത്തുകൾ, അള്ളാഹു ശക്തനാണെന്ന് അറിയിക്കുന്ന സംഗതികൾ അള്ളാഹു വ്യക്തമാക്കി തരുന്നു. ലഅല്ലക്കും നിങ്ങളാവാൻ വേണ്ടി, യാ അഹ്ല മക്ക, മക്ക നിവാസികളെ, ബിലിഖാഇ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിനെ കാണൽ കൊണ്ട്, ബിൽ ബാസി അഥവാ നിങ്ങൾ റബ്ബിനെ കാണാന്ന് വെച്ചാൽ ഉദ്ദേശം നിങ്ങളെയൊക്കെ പുനർജീവിപ്പിക്കുമെന്നതുകൊണ്ട് നിങ്ങൾ തൂക്കിന് ഉറച്ചു വിശ്വസിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ ആയത്തുകളെ, ഈ ദൃഷ്ടാന്തങ്ങളെയൊക്കെ അള്ളാഹു വ്യക്തമാക്കി തരുന്നത് നിങ്ങൾക്ക്. വഹുവല്ലദീ അള്ളാഹു യാതൊരുവനാണ്, മദ്ദ, മദ്ദ എന്ന് വെച്ചാൽ ബസത്തൽ അർള ഭൂമി അവൻ പരത്തി, വജഅല ഖലഖ ഫീഹാ ഭൂമിയിൽ സൃഷ്ടിച്ചു, റവാസിയ പർവ്വതങ്ങളെ, അല്ലെ ഖലഖ എന്നർത്ഥം, അല്ലെങ്കിൽ ജലക ആക്കുക എന്നർത്ഥമാണെങ്കിൽ ലക്കും എന്ന രണ്ടാം മഫൂല് കളഞ്ഞു വെക്കണം. അള്ളാഹു നിങ്ങൾക്ക് ആ ഭൂമിയിൽ സംവിധാ നിങ്ങൾക്ക് ആ ഭൂമിയിൽ അള്ളാഹു സംവിധാനിച്ചു റവാസിയ, റവാസിയ എന്ന് വെച്ചാൽ റാസിയത്തിൻ്റെ ജമ്മാണ്, ജിബാലൻ സവാബിത്ത എന്നർത്ഥം, ഉറച്ച പർവ്വതങ്ങൾ. അപ്പോൾ ഉറച്ച പർവ്വതങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് ആ ഭൂമിയിൽ സംവിധാനിച്ചിരിക്കുന്നു. വ അൻഹാറ പുഴകളെയും, വമിൻ കുല്ലി സമറാത്തി ഓരോ പഴവർഗ്ഗങ്ങളിൽ നിന്നും, ജഅല ഫീഹാ സൗജൈൻ ഇസ്നൈൻ ഓരോ പഴവർഗ്ഗങ്ങളിൽ നിന്നും അള്ളാഹു അതിൽ സംവിധാനിച്ചു ഇത് ഭൂമിയിൽ, സൗജൈൻ ഇസ്നൈനി രണ്ട് രണ്ടിനങ്ങൾ, സൗജൈൻ ഇസ്നൈനി രണ്ടിനങ്ങൾ, മിൻ കുല്ലി നൗഇൻ ഓരോ നൗഇൽ നിന്നും, ഓരോ നൗഇൽ നിന്നും. അപ്പം ഈന്തപ്പഴം രണ്ട് ജാതി, അത് ഇത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് രണ്ടെണ്ണമെങ്കിലും ഒരു സാധനം ഉണ്ടാവും എന്നർത്ഥം. അപ്പോൾ ചിലത് പല ജാതി ഉണ്ടാവാം. ഇപ്പം ഈന്തപ്പഴങ്ങളൊക്കെ എത്രയോ ഐറ്റം ഇല്ലേ, അപ്പം പല സൗജുകളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സൗജൈൻ ഇസ്നൈനി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏറ്റവും ചുരുങ്ങിയ അക്കല്ല് അതത്, അതതിൽ ഏറ്റവും ചുരുങ്ങിയ ഒന്നിനെ അതത് എന്ന് പറയില്ല. അതത് എന്ന് അറബി ഭാഷയിലൊക്കെ പറയുമ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഉണ്ടാവണം. ഒന്നിൻ്റെ ഇപ്പുറം ഒരു സംഖ്യ ഇല്ലല്ലോ, പൂർണ്ണമായൊരു സംഖ്യ ഇല്ല, അപ്പുറമുള്ള. അപ്പം രണ്ടാണ്, രണ്ടിൻ്റെ ഇപ്പുറം ഒന്നുണ്ട്. അപ്പം സംഖ്യയല്ല, ഒരു സാധനം ഉണ്ടാവണം കൃത്യമായിട്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ വേറൊന്നെന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമുള്ള ഇതിൻ്റെ പകുതിയായിരിക്കും, അപ്പുറവും ഇപ്പുറവും ഉള്ള സംഖ്യകളുടെ പകുതിയായിരിക്കും ഓ ആ നടുക്കുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ രണ്ടിൻ്റെ ഇപ്പുറം ഒന്നാണ്, അപ്പുറം മൂന്നാണ്. അപ്പോൾ ഒന്നും മൂന്നും നാലാണ്, നാലിൻ്റെ പകുതി രണ്ടാണ്. ഇപ്പം മൂന്നിൻ്റെ ഇപ്പുറം രണ്ട്, അപ്പുറം അഞ്ച് നാലുമാണ്. അപ്പം നാലും രണ്ടും ആറാണ്, ആറിൻ്റെ പകുതി മൂന്നാണ്. അങ്ങനെ ഒന്നിൻ്റെ അപ്പുറം രണ്ടാണ്, ഒന്നിൻ്റെ അപ്പുറം രണ്ടാണ്. ആ രണ്ട് തന്നെ കൂട്ടുമ്പോൾ എന്താകും? പകുതി കിട്ടും, രണ്ടിൻ്റെ പകുതി. അപ്പോൾ ഇപ്പുറം കൂട്ടാതെ തന്നെ പകുതി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഒന്നിനെ അതതായിട്ടാണ് അത് എന്തായാലും അതതിൽ ഏറ്റവും ചുരുങ്ങിയ എന്ന നിലയ്ക്കാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. യുഗഷി യുഗ യുഗത്തിൽ ലൈല, അള്ളാഹു രാത്രിയെ മറയ്ക്കുന്നു, ബിദുൽമത്തിഹി അതിൻ്റെ ആ രാത്രിയെ കൊണ്ട് മറയ്ക്കുന്നു അല്ലെ, ബിദുൽമത്തിഹി രാത്രിയുടെ ഇരുട്ടിനെ കൊണ്ട് മറയ്ക്കുന്നു അള്ളാഹു അന്നഹാറ പകലിനെ. അപ്പം മാറി പകലാകുന്നു, പകൽ മാറി രാവാകുന്നു. ഇന്ന ഫീ ദാലിക്കൽ മദ്കൂരി പറഞ്ഞ കാര്യത്തിലുണ്ട്, പറയപ്പെട്ടതിലുണ്ട്, ല ആയാത്തിൻ തീർച്ചയായും ദലാലാത്തിൻ അലാ വഹ്ദാനിയത്തി തആല അല്ലാഹു തആലയുടെ ഏകത്വത്തെ അറിയിക്കുന്ന തെളിവുകളുണ്ട്. ലിഖൗമി യതഫക്കറൂന ഫീ സുനില്ലാഹി അള്ളാഹുവിൻ്റെ നിർമ്മാണത്തിൽ ചിന്തിക്കുന്ന സമൂഹത്തിന്. വഫിൽ അർളി ഭൂമിയിലുണ്ട് ഖിതഉൻ, ഇതെന്ന് വെച്ചാൽ ബുഖഅത്തിൻ്റെ ജംആണ്, ബിഖാഇൻ്റെ അർത്ഥം തന്നെയാണ് ഖിതഅത്തിൻ്റെ ജമാണ് ഖിത, ബുഖഅത്തിൻ്റെ ജമാണ് ബിഖാ. അപ്പം എന്താണ് മുഖ്തലിഫ വ്യത്യസ്തങ്ങളായ നാടുകളുണ്ട് ഭൂമിയിൽ, വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളുണ്ട്. മുത്തജാവിറാത്ത് അടുത്തടുത്തുള്ള, മുത്തലാസിഖാത്ത് ചേർന്ന് കിടക്കുന്ന, ഫമിൻഹാ അതിലുണ്ട് തൊയ്യിബായ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ മിൻഹ സബഹ് സബഹായി കിടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ സംബന്ധിച്ചാൽ മുളക്കാത്ത, എന്താ മുളക്കാത്ത സ്ഥലത്തിന് എന്താ പറയുക, തീരെ സബഹായി കിടക്കുക എന്ന് പറയും. അതായത് മുളക്കാത്ത സ്ഥലം എന്നേ ഉദ്ദേശിച്ചുള്ളൂ. ആ മുളക്കാത്ത സ്ഥലങ്ങളുണ്ട്. പിന്നെ നല്ല നല്ല സ്ഥലം അഥവാ മുളക്കുന്ന സ്ഥലമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഖലീലു റൈ അല്ലേ, വരുമാനം വിളവ് കുറഞ്ഞ സ്ഥലമുണ്ട്. വ കസീരി വിളവ് കൂടിയ സ്ഥലമുണ്ട്, കുറച്ച് വിളവ് കിട്ടുന്നു, കുറേ വിളവ് കിട്ടുന്നുണ്ട്. വഹുവ മിൻ ദലാഇൽ ഖുദ്റത്തി തആല ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് അതിനെ അറിയിക്കുന്ന സംഗതികൾപ്പെട്ടതാണ്. വജന്നാത്തുൻ പിന്നെ എന്തുണ്ട് ഈ ഭൂമിയിൽ, ജന്നാത്തുൻ ബസാത്തിൻ തോട്ടങ്ങളുണ്ട്. മിൻ അഅനാബിൻ മുന്തിരികളാൽ മുന്തിരിയാൽ, വസറഉൻ പിന്നെ കൃഷി കൃഷിയുണ്ട്. ബി റഫി റഫ് കൊണ്ട് ഖിറാഅത്തുണ്ട്. അങ്ങനെയാകുമ്പോൾ അത് അത്ഫൻ അല ജന്നാത്തിന്മേൽ അത്ഫാണ് അല്ലേ, ജന്നാത്തുൻ വസറഉൻ. വൽ ജരി ജറു കൊണ്ടും ഖിറാഅത്തുണ്ട്. അപ്പോൾ എന്താണ് ജന്നാത്തും മിൻ അഅനാബിൻ വസറഇൻ, സറഇനാലും തോട്ടങ്ങളുണ്ട് അഅനാബിനാലും തോട്ടങ്ങളുണ്ട് എന്ന്. അപ്പോൾ അത് അല അഅനാബിന്മേൽ അത്ഫായിരിക്കും. വകദാ ഇപ്രകാരം തന്നെയാണ് ഖൗലുഹു വ നഖീൽ, നഖീലിൻ എന്നും നഖീലുൻ എന്നും ഖിറാഅത്തുണ്ട്. അതും അങ്ങനെ അത്ഫ് അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈന്തപ്പന. സിൻവാൻ എന്ന് വെച്ചാൽ ജംഉ സിൻവ്. അപ്പോൾ നഖീൽ നഖലത്തിന് ജമ്മ നഖീൽ. ഇനിയിപ്പം സിൻവിൻ്റെ ജമ്മാണ് സിൻവാൻ. സിൻവാൻ എന്ന് പറഞ്ഞാൽ ഈ സിൻവ് എന്ന് വെച്ചാൽ ഒരേ മുരടിൽ നിന്നുണ്ടാവുന്ന ഒന്നിലേറെ ഉണ്ടാവുകയാണെങ്കിൽ ഒരേ മുരടിൽ അതിൽ നിന്ന് ഒന്നിനെയാണ് സിനു എന്ന് പറയുന്നത്, ജമ്മാണ് സിൻവാൻ. അപ്പം അങ്ങനെ കൂടി കൂടി നിൽക്കുന്നതെന്ന് അർത്ഥം. അപ്പം സിൻവാനും സിൻവാൻ അല്ലാത്തതും അതാണ് ഇവിടെ. ആ വഹിയൻ നഖീലാത്തു യജ്മഉഹ അസ്ലും വാഹിദ്, ഒരൊറ്റ മുരട് തന്നെ അതിനെ ഒരുമിച്ച് കൂട്ടുന്ന ഈന്തപ്പനകളാണ്. വതതശഅബു ഫുറൂഹ അതിൻ്റെ ഫറുകൾ വേറൊന്നായിരിക്കും, പക്ഷെ ശിഖരങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ തടികൾ എന്തായിരിക്കും വെവ്വേറെ ആയിരിക്കും. തത്ത ഷഅബു എന്ന് വെച്ചാൽ പല പലതാകും അതിൻ്റെ ഫറുകൾ, ശാഖകൾ, അതിൻ്റെ അസലല്ലാത്ത ഫറുകൾ പല പലതാകും. ഗൈറു സിൻവാൻ എന്ന് വെച്ചാൽ മുൻഫരിദ ഒറ്റക്കുള്ളതും, അപ്പോൾ ഒറ്റക്കുള്ളതും പെട്ടക്കുള്ളതുമായ ഈ ഈന്തപ്പഴകൾ ഈന്തപ്പനകളുടെ തോട്ടങ്ങൾ അല്ലെങ്കിൽ ഈന്തപ്പനകളും അള്ളാഹു ഭൂമിയിൽ സംവിധാനിച്ചിട്ടുണ്ട്.
തുസ്കാ ബിത്തായി, അവകൾക്ക് ജലസേചനം നൽക ചെയ്യപ്പെടും. അയിൽ ജന്നാത്തി, തോട്ടങ്ങൾക്കൊക്കെ, വമാ ഫീഹ, അതിലുള്ളവകൾക്കും. വലിയ യാ കൊണ്ടും ഖിറാഅത്തുണ്ട്. അയിൽ മദ്കൂർ, യാ ആകുമ്പോൾ എന്താണ് മദ്കൂർ, ഈ പറയപ്പെട്ടവകൾ ജലസേചനം ചെയ്യപ്പെടും. ബിമായിൻ, വെള്ളം കൊണ്ട്. വാഹിദ്, ഒരൊറ്റ വെള്ളമായിരിക്കും എല്ലാവിടെ എത്തുക, അല്ല വെള്ളം ഒന്ന് തന്നെയാണ്, ഇതിൽ കിട്ടുന്ന ഫലമോ വേറെയാണ്. അതാണ് അത്ഭുതം. അള്ളാഹുവിൻ്റെ വഹദാനിയത്തിൻ്റെ ദലീ ദലീലുകളാണ്, തെളിവുകളാണ് ഇതൊക്കെ. വനുഫസ്സിലു, നാം വ്യക്തമാക്കുന്നു, ബിൽ നൂനി വലിയ യുഫസ്സിലു എന്നുണ്ട്, അള്ളാഹു വ്യക്തമാക്കുന്നു. ബഅലഹ അല ബഅൽ, ചിലത് ചിലതിനെ മേൽ തഫ്സീലാക്കുന്നു. ഫിൽ എന്താണ് നുഫദ്ദിലു ബഅല, അങ്ങനെയല്ല, സോറി, നുഫസ്സിലു അല്ല, നുഫദ്ദിലു, അസ്തഗ്ഫിറുല്ലാഹ്. വനുഫദ്ദിലു അല്ലെങ്കിൽ യുഫദ്ദിലു, ശ്രേഷ്ഠമാക്കുന്നു, ചിലത് ചിലതിനേക്കാൾ മേന്മയുള്ളതാണ്. ഫിൽ ഉക്ലി, ഈ കായ്ഫലത്തിൻ്റെ വിഷയത്തിൽ. ബി ലമ്മിൽ കാഫി, കാഫിന് ലമ്മാണ്. വസുക്കൂനിഹ, അപ്പം ലമ്മാവ് ഉക്കുൽ അല്ലെങ്കിൽ ഉക്കിൽ, ഉക്കിൽ നമ്മുടെ ഖിറാത്തൊക്കെ ഉക്കുൽ ലമ്മാണ്. അപ്പം അപ്പം അതെന്താണ്? ഫമിൻ ഹുലൂവിൻ, ഹുലൂ മധുരത്തിനാൽ, വഹാമിദിൻ പുളി, ഹുമൂലത്താണല്ലോ പുളി എന്നുള്ളത്, പുളിയുള്ളതിനാൽ. അല്ലെങ്കിൽ ഫമിൻ ഹൽവിൻ വെച്ചാൽ മതി. അല്ല ഹുലൂ ഹുലുവാണ്, ഹുലുവ് മധുരമുള്ളത്, അതുപോലെ തന്നെ വഹാമിദിൻ പുളിയുള്ളത്. അപ്പോൾ ഒരു ഒന്നൊന്നിനേക്കാൾ മെച്ചമായിരിക്കുമല്ലോ. ബഹുവ മിൻ ദലാഇൽ ഖുദ്റത്തി തആല, അള്ളാഹു തആലയുടെ ഖുദ്റത്തിൻ്റെ ദലീലുകൾ പെട്ടതാണ്. ഇന്ന ഫീ ദാലിക്കൽ മദ്കൂറി, പറയപ്പെട്ടതിലുണ്ട് ആയത്തിൽ ഖൗമി യഖിലൂന യതദബ്ബറൂന, ചിന്തിക്കുന്ന സമൂഹത്തിന് ആയത്തുകളുണ്ട്. വ ഇൻ തഅജബ് യാ മുഹമ്മദ്, ഓ മുഹമ്മദെ, താങ്കൾ അത്ഭുതപ്പെടുകയാണെങ്കിൽ മിൻ തക്ദീബിൽ കുഫാരിലക, താങ്കളെ കാഫിര്യങ്ങൾ കള്ളനാണെന്ന് പറയുന്നുണ്ട്, അത്ഭുതപ്പെടുന്നുണ്ടെങ്കിൽ ഫഅജബുനെങ്കിൽ അത്ഭുതം തന്നെയാണ്, ഹഖീഖുൻ ശരിക്കും അത്ഭുതം തന്നെയാണ്. ബിൽ അജബി അല്ല, ബിൽ അജബി എന്ന് വെച്ചാൽ ആ അജബിന് അർഹതയുള്ള, അത്ഭുതപ്പെടാൻ അർഹതയുള്ള ഒരു അത്ഭുതകരമായ കാര്യമാണ് കൗലുഹും, അവരുടെ പറച്ചിൽ. താങ്കൾക്ക് താങ്കളെ അവർ കളവാ കള്ളനാണെന്ന് പറയാൻ താങ്കൾക്ക് അത്ഭുതമായി തോന്നുന്നുണ്ടെങ്കിൽ ശരിക്ക് അത്ഭുതപ്പെടാൻ അത്രമാൽ അർഹതയുള്ള ഒരു അത്ഭുതമാണ് കൗലുഹും, അവരുടെ പറച്ചിൽ. മുൻകിരീന, അവർ എന്ന് വെച്ചാൽ മുൻകിരീനൽ ബാസി, പുനർജീവിതത്തെ നിഷേധിക്കുന്നവർ പറയുന്നുണ്ട് എന്ത്, അവരിങ്ങനെ ഒരു ചോദ്യം ചോദിക്കുക പുനർജീവിതത്തെ നിഷേധിക്കാൻ വേണ്ടി. ഐദാ കുന്ന തുറാബ, ഞങ്ങൾ മണ്ണാകുമ്പോൾ, ഞങ്ങൾ മണ്ണായി തീരുമ്പോൾ, അ ഇന്നാ ലഫീ ഖൽഖിൻ ജദീദ്, ഞങ്ങൾ പുതിയൊരു സൃഷ്ടിപ്പിലാകുമെന്നോ. അപ്പം ഞങ്ങൾ മണ്ണായതിനു ശേഷം പിന്നെയും ഞങ്ങളെ പുനർജീവിപ്പിക്കുമോ എന്ന്, പുതുതായിട്ട് പിന്നീട് ഉണ്ടാക്കുമോ? അത്ഭുതകരമായിട്ട് അവർ ചോദിക്കുക, അവരെന്ത് വർത്താനം പറയുന്നത്, എന്തൊരു അത്ഭുതമാണ് അവരുടെ ഈ പറച്ചിൽ, പൊട്ടത്തരം എന്നാണ്. ഇങ്ങനത്തെ വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് വരുന്ന ഇസ്തിഫാം മുക്കററ, മുക്കററായി വരുന്ന ഇസ്തിഫാമിൻ്റെ സ്ഥലങ്ങൾ പതിനൊന്ന് സ്ഥലങ്ങളിൽ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ആ വിശുദ്ധ ഖുർആനിൽ ഫാത്തിഹ തൊട്ട് നോക്കുമ്പോൾ ആദ്യം വരുന്നത് ഈ ഈ ഭാഗത്താണ് കേട്ടോ. ഐദാ ഇൻ ഇന്ന ഐദ ഐന, രണ്ട് ചോദ്യങ്ങൾ ആവർത്തിച്ചു വന്നല്ലോ. ലിഅന്നൽ ഖാദിർ അല ഇൻഷായിൽ ഖൽഖി, കാരണം ആദ്യ സൃഷ്ടിപ്പിന് തുടങ്ങാൻ കഴിയുന്ന അല്ലേ, സൃഷ്ടിപ്പ് തുടങ്ങാൻ തന്നെ കഴിവുള്ളവൻ, അതുപോലെ തന്നെ ഒമാ തഖദ്ദമ മുമ്പ് പറഞ്ഞ കാര്യത്തിനും കഴിവുള്ളവൻ, അലാ ഗൈരി മിസാൽ ഒരു ഉപമയുമില്ലാതെ ഒരു സമാനതയും ഇല്ലാതെ അല്ലേ, ഒരു മുൻ മാതൃകയൊന്നും ഇല്ലാതെയാണല്ലോ അള്ളാഹ് സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ കഴിവുള്ളവൻ ഖാദിറുൻ അലാ ഇആദത്തിഹിം അവരെ നശിപ്പിച്ചതിന് ശേഷം പിന്നീട് മടക്കി കൊണ്ടുവരാൻ എന്തുകൊണ്ടും ശക്തൻ തന്നെയാണ്. അഫിൽ ഹംസത്തൈൻ ഈ രണ്ട് ഹംസകൾ, ഏത് ഇന്ന അതുപോലെ തന്നെ ഐദ എന്ന് പറഞ്ഞ രണ്ട് ഹംസകളുണ്ടല്ലോ അടുത്ത ഇസ്തിഫാമിൻ്റെ അവിടെ ഫിൽ മൗലിയന ആ രണ്ട് സ്ഥലത്തും ആ തഹ്ഖീഖ് തഹ്ഖീഖാണ് ഓതുക. അപ്പം ഐദ ഐന്ന എന്നത് എന്നോത്. അപ്പോൾ തഹ്ഖീഖുൽ ഊല വ തസ്ഹീൽ സാനി അങ്ങനെ ഖിറാഅത്തുണ്ട്. അപ്പം ഒന്നാമത്തെ തഹ്ഖീഖാക്കിയിട്ട് ഇദ എന്നും രണ്ടാമത്തേന് തസ്ഹീലാക്കി ഐ അലിഫും അല്ല അല്ല ഹംസയല്ല യാവും അല്ലാത്ത ഒരു രൂപത്തിൽ ഐന്ന ഐന്ന എന്നാണ് രണ്ടാമത്തേൽ വരിക. അപ്പോൾ അത് രണ്ട് ഖിറാഅത്ത്. പിന്നെ വൈദ്ഹാലുൽ അലിഫി ബൈനഹുമാ അലൽ വജ്ഹൈനി, ഈ രണ്ട് വജ് പ്രകാരം അലിഫ് പ്രവേശിപ്പിച്ചിട്ട് അപ്പം ആ അപ്പം മൂന്നാമത്തെ ഓത്തായിട്ട് വരുന്നത് ആ ഇദാ കുന്ന ആയിന്ന അല്ലേ, ആ ഇദാ കുന്ന എന്നും ആ ഇന്ന ആ ഇന്ന എന്നുണ്ട്. അപ്പം ആ ഇതാ എന്തായാലും തഹ്ഖീഖ് തന്നെയാണ്, അതിൻ്റെ ഒപ്പം അലിഫ് പ്രവേശിപ്പിച്ച് മറ്റേതിൻ്റെ ഒപ്പം അലിഫ് പ്രവേശിപ്പിച്ചിട്ട്. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ തസീലാക്കിയിട്ട് രണ്ടാമത്തേനെ തസീലാക്കിയിട്ട് അതിൽ അലിഫ് പ്രവേശിപ്പിച്ചു. അപ്പം ടോട്ടൽ നാല് ഓത്തുണ്ട്. ഒന്ന് ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാ കുന്ന തുറാബന ഐന്ന, അവ രണ്ടും തഹ്ഖീഖ്. ഇനി ഇതാ കുന്ന തുറാബന ഐന്ന രണ്ടാമത്തെ മാത്രം തസീൽ. ഇനി മൂന്നാമത്തെ ആ ഇതാ കുന്ന ആ ഇന്ന, രണ്ടിലും തഹ്ഖീഖാണ്, പക്ഷേ ഇത് അലിഫിനെ ഇടയിൽ പ്രവേശിപ്പിക്കുന്നു. ഇനി ആ ഇതാ കുന്ന തുറാബൻ ഇന്ന, അപ്പം രണ്ടാമത്തെ തസീലാക്കി, പക്ഷെ എന്തുണ്ട് അലിഫ് പ്രവേശിപ്പിക്കുന്ന നാല് ഓത്തുണ്ട്. വതർക്കിഹ ആ അതിനെ വതർക്കുഹ അതിനെ ഒഴിവാക്കിയിട്ടും അലിഫിനെ ഒഴിവാക്കിയിട്ടും. ഫീ ഖിറാഅത്തി ഒരു ഖിറാഅത്തിലുണ്ട് ബിൽ ഇസ്തിഫാമി ഫിൽ അവ്വലി, ഒന്നാമത്തിൽ മാത്രം ഇസ്തിഫാം, വൽ ഖബരി ഫി സാനി രണ്ടാമത്തിൽ ഖബറായിട്ട്, അതായത് ഇസ്തിഫാമിന് ഹംസയെ ഒഴിവാക്കിയിട്ട് തന്നെ. അപ്പം ഐദ കുന്ന തുറാബൻ ഇന്ന, ഐദ കുന്ന തുറാബൻ ഇന്ന, ഐന്ന എന്നല്ല ഇന്ന. അങ്ങനെ ഇപ്പം എത്രയായി? അഞ്ച് ഓത്ത്. വ ഉഖ്റ അക്സു, നേരെ ആറാമത്തെ ഓത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഐദ കുന്ന എന്നുള്ള സ്ഥാനത്ത് ഇദാ കുന്ന തുറാബൻ ഇന്ന, അങ്ങനെ ആറ് ഓത്തുകളുണ്ട്, ആറ് ഓത്തുകളുണ്ട്. ഈ ആറ് ഓത്തുകൾ ഇതെല്ലാം അഷ്റ അല്ല സബ് ഖിറാഅത്ത് തന്നെയാണ്. കാരണം കുരിയാനൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ അങ്ങനെ ഓത്തുണ്ടെന്നല്ല. അപ്പം മിക്കവാറും ഏഴ് ഖിറാഅത്തിൽപ്പെട്ട തന്നെയാണ്. ഉലായിക്കല്ലദീന കൂട്ടർ കഫറൂ ബി റബ്ബിഹിം, അവരെങ്ങനെയുള്ളവരാണ് അവർ? അല്ലദീന കഫറൂ ബി റബ്ബിഹിം, അവരുടെ റബ്ബിനെ നിഷേധിച്ച ആളുകളാണ് അവർ. ഉലൈക്കൽ അഗ്ലാലു ഫീ അഅനാഖിഹിം, ഉലൈക അവർ, അൽ അഗ്ലാലു ഗുല്ലുകൾ അല്ലേ, ഗുല്ലല്ലേ അതിൻ്റെ മുഫ്രദ്, അതായത് ചങ്ങലകൾ എന്നർത്ഥം. ഫി അയനാഗ് കഴുത്തിലിടുന്ന ചങ്ങലകളാണ്. കഴുത്തിലിടുന്ന ചങ്ങലകൾ ഫി അയനാക്കി അവരുടെ കഴുത്തുകളിൽ ഉണ്ടാകും. അങ്ങനെയുള്ളവരാണ് അവർ. ഉലൈക അസ്ഹാബുന്നാർ, അവരാണ് നരകത്തിൻ്റെ ആളുകൾ. ഹും ഫിഹാ ഖാലിദ്, അവരവർ ശാശ്വതരായിരിക്കും.